കോഴിമുക്ക് ഗവൺമെന്റ് LP സ്കൂളിന്റെ ഫിറ്റ്നസ് റദ്ദാക്കിയതോടെ 30ഓളം കുട്ടികളും 6 അധ്യാപകരും പെരുവഴിയിലായിരിക്കുകയാണ്. പഞ്ചായത്ത് അധികൃതർ സ്ഥലത്തെത്തിയാണ് ഫിറ്റ്നസ് റദ്ദാക്കിയത്. തകർച്ചാ ഭീഷണി നേരിടുന്ന കെട്ടിടത്തിൽ ഇന്നലെ രക്ഷിതാക്കൾ പ്രതിഷേധവുമായി എത്തിയിരുന്നു. ശരത് SS ഉണ്ട് വിവരങ്ങളുമായി. ശരത്, ഒരു വലിയ പ്രതിഷേധത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഫിറ്റ്നസ് റദ്ദാക്കിയതോടെ ഇപ്പോൾ Edathua കോഴിമുക്ക് LP സ്കൂളിലെ അധ്യാപകരും വിദ്യാർത്ഥികളും എന്ത് ചെയ്യണമെന്നറിയാത്തൊരു അവസ്ഥയിലാണ്. അതുകൊണ്ട് തന്നെയാണ് പ്രതിഷേധം ഇപ്പോൾ ശക്തമാകുന്നതെന്ന് കൂടി മനസ്സിലാകുന്നു.
വിനീത, അത് തന്നെയാണ്. അതായത് കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട് രക്ഷിതാക്കളുടെ ഒരു പ്രതിഷേധമുണ്ടായിരുന്നു. കെട്ടിടത്തിന്റെ തകർച്ചാ ഭീഷണി ചൂണ്ടിക്കാണിച്ചായിരുന്നു രക്ഷിതാക്കൾ സ്കൂളിലേക്ക് പ്രതിഷേധവുമായി എത്തിയത്. പിന്നാലെ ഇപ്പോൾ ഇന്ന് ഉച്ചയോടുകൂടി തന്നെ പഞ്ചായത്ത് വാർഡ് മെമ്പറും ഒപ്പം AE അടക്കമുള്ള പഞ്ചായത്ത് അധികൃതർ ഇവിടെ എത്തി സ്കൂളിന്റെ ഫിറ്റ്നസ് റദ്ദാക്കുകയാണ്. ഇതോടുകൂടി തന്നെ 30ഓളം വിദ്യാർത്ഥികളും 6 അധ്യാപകരുമടക്കം നിരവധി ആളുകൾ ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ പ്രതിസന്ധിയിലായിരിക്കും. നമുക്കിപ്പം രക്ഷിതാക്കൾ കൂടി
ആരോഗ്യ വിദ്യാഭ്യാസ കമ്മിറ്റി, ഇത് ആരോഗ്യ വിദ്യാഭ്യാസ കമ്മിറ്റി ചെയർമാനാ.
എന്താണ് വിഷയം?
ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ വെളിയിലിരിക്കുന്നു. ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ ഇനി എല്ലാം എടുക്കണം. ഇവിടുത്തെ ഫിറ്റ്നസ് കട്ട് ചെയ്തിട്ട് പോയി. ഈ ബിൽഡിംഗ് 2012 ബിൽഡിംഗ് ഇതുവരെ അതിന് ഇതായിട്ടില്ല, fitness certificate കിട്ടിയിട്ടില്ല.
പഞ്ചായത്ത് എന്താണ് പറയുന്നത്?
പഞ്ചായത്ത് നാളെ റെഡിയാവും മറ്റന്നാളെ റെഡിയാവും എന്ന് പറയുന്നല്ലാതെ 4 വർഷമായിട്ട്.
പഞ്ചായത്തിലാണോ
ഞാൻ എന്റെ പേര് PC Joseph. അവിടെ നിൽക്കേ. ഞാൻ PC Joseph എന്ന പൊതുപ്രവർത്തകനാണ്. അഴിമതി രഹിതവും ജനങ്ങളോട് പ്രതിബദ്ധതയുള്ള പഞ്ചായത്ത് മെമ്പറാണ്.
ഈ കെട്ടിടം?
ഈ 60 ലക്ഷം രൂപയുടെ സ്കൂള് പണിതിട്ട് അഴിമതിയാണ്. ഇതിന്റെ ഹാൻഡ് റെയിലും ഒന്നും വെച്ചില്ല. ഞാൻ ഈ സമിതി വന്ന ആളാണ്. ഇവിടെ ഇതിനകത്ത് മണ്ണ് കുഴിച്ചോണ്ട് പോയി. ഇവിടെ മണ്ണ് ഇത് ചരല് കുഴിച്ചോണ്ട് പോയി.
അതായത് ഈ തൊട്ടിപ്പുറം പുതിയ കെട്ടിടം നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുണ്ട്. നമുക്ക് ദൃശ്യങ്ങൾ കാണാൻ സാധിക്കും. അതായത് ഓടിട്ട കെട്ടിടത്തിനപ്പുറം തന്നെ തൊട്ടിപ്പുറം പുതിയ കെട്ടിടം അത് വിദ്യാർത്ഥികൾക്കായി തുറന്നു കൊടുക്കാൻ വേണ്ടി നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുണ്ട്. 2022 ഈ കെട്ടിടം നിർമ്മാണം പൂർത്തീകരിച്ചത്. 2022 28/2/2022 ഈ കെട്ടിടം തരത്തിൽ അതിന്റെ പൂർണ്ണ എല്ലാ കാര്യങ്ങളും പൂർത്തീകരിച്ച ശേഷം തുറന്നു നൽകാൻ വേണ്ടി തയ്യാറെടുത്തത്. 60 ലക്ഷം രൂപയ്ക്ക് ആ രീതിയിൽ വലിയൊരു കെട്ടിടം നിർമ്മിച്ചെങ്കിൽ പോലും ഇത് വിദ്യാർത്ഥികൾക്ക് ഉപയോഗപ്രദമാകുന്ന രീതിയിൽ തുറന്നു നൽകാൻ സാധിച്ചില്ല. ഈ കെട്ടിടത്തിനും ഫിറ്റ്നസ് ഇല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിസന്ധി. അതായത് ഈ കെട്ടിടത്തിന് കൈവരി ഇല്ലാത്തത് കൊണ്ട് തന്നെ പഞ്ചായത്ത് ഈ കെട്ടിടത്തിനും ഇത്തരത്തിൽ ഫിറ്റ്നസ് നൽകിയില്ല. അങ്ങനെ തൊട്ടിപ്പുറമുള്ള കെട്ടിടം 60 വർഷത്തിലധികം കാലപ്പഴക്കമുള്ള കെട്ടിടം അങ്ങനെ നിലനിൽക്കുന്ന സമയത്ത് തന്നെ ഇപ്പുറം നിർമ്മാണം പൂർത്തീകരിച്ച് കെട്ടിടം ഉണ്ടായിട്ട് പോലും അത് തുറന്നു നൽകാൻ പഞ്ചായത്തിനോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട ആളുകൾക്കോ സാധിച്ചില്ല എന്നുള്ളതാണ് രക്ഷിതാക്കൾ പ്രതിഷേധവുമായി കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ സ്കൂളിലേക്ക് എത്താൻ തന്നെ കാരണമായത്. എന്തായാലും ഇവിടെ ഇപ്പോൾ പഞ്ചായത്ത് അധികൃതരും ഒപ്പം പ്രധാന അധ്യാപകരടക്കം തന്നെ ഈ സ്കൂളിലെ ഇതുമായി ബന്ധപ്പെട്ട് എന്ത് നടപടി ഇനി സ്വീകരിക്കുമെന്നുള്ള കാര്യങ്ങളിൽ യോഗം ചേരുന്നുണ്ട്. നിലവിലെന്തായാലും 30ഓളം കുട്ടികളും 6 അധ്യാപകരും അടക്കം ഉള്ള ആളുകൾ ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ ഇന്നലെ ഉച്ചയ്ക്ക് പെട്ടെന്നുണ്ടായ നടപടിയാണ് ഇത്തരത്തിൽ കെട്ടിടത്തിന്റെ ഫിറ്റ്നസ് കൂടി, അതായത് ഓടിട്ട കെട്ടിടത്തിന് കൂടി ഫിറ്റ്നസ് റദ്ദാക്കിയത് കൂടി ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ ഈ കുട്ടികളും രക്ഷിതാക്കളും ഒക്കെ തന്നെ പ്രതിസന്ധിയിലായിരിക്കുന്നു. ഒപ്പം അധ്യാപകരും, നിങ്ങളിവിടെ പഠിപ്പിക്കുന്ന അധ്യാപകർ നിലവിൽ എന്താണ് ഇപ്പം
അത് അധികാരികൾ പറയുന്നത് പോലെ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
ഈ കെട്ടിടത്തിന് കുറെ കാലമായില്ലേ പഴക്കമല്ലേ?
ഉം, ഉണ്ട്. കറക്റ്റ് എനിക്കറിയത്തില്ല. ഞാൻ ഈ കൊല്ലം വന്നതാണ്. അപ്പം എനിക്ക് അതിനെക്കുറിച്ച് കറക്റ്റായിട്ടുള്ള കാര്യങ്ങളൊന്നും അറിയത്തില്ല.
അതായത് രക്ഷിതാക്കളാണ് ഇപ്പോൾ ക്ഷമിക്കണം, അധ്യാപകരാണ് പ്രതികരിച്ചത്. അവരും വലിയ ആശങ്കയിലാണ്. കാരണം ഈ ഒരു ദിവസം കൊണ്ട് തന്നെ ഒറ്റയടിക്ക് വന്ന് പഞ്ചായത്ത് അധികൃതരും വാർഡ് മെമ്പറും AE അടക്കം സ്കൂളിലേക്ക് വരുന്നു.
ശരത്ത്, ഇതിലിപ്പോൾ വിദ്യാഭ്യാസ വകുപ്പിന്റെ ഒരു നിലപാട് എന്താണ്? ഈ ഫിറ്റ്നസ് റദ്ദാക്കുന്നതിൽ ഉള്ള നടപടിക്രമങ്ങൾ എന്താണ്?
ഒപ്പം സ്കൂളിന്റെ നിലവിൽ എന്ത് നടപടിയിലേക്ക് കടക്കുമെന്ന കാര്യത്തിൽ ഇപ്പോഴും ഒരു തീരുമാനമില്ല. ഈ രക്ഷിതാക്കളെയോ അല്ലെങ്കിൽ കുട്ടികളെയോ ഒന്നും തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള തീരുമാനം ഒന്നും അറിയിച്ചിട്ടുമില്ല. എങ്ങനെ ഇനി തുടർ നടപടി അല്ലെങ്കിൽ എങ്ങനെ കുട്ടികൾ ഇനി ഇവരുടെ തുടർ പഠനം എങ്ങനെ പൂർത്തീകരിക്കുമെന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും വലിയ ആശങ്ക നിലനിൽക്കുകയാണ്. ഒപ്പം ഇവിടെ ജോലി ചെയ്യുന്ന അധ്യാപകരും എന്ത് ചെയ്യണമെന്നറിയാതെ പെരുവഴിയിലാവുന്ന സാഹചര്യമുണ്ടായി. അതുകൊണ്ട് തന്നെ ഇനി എന്ത് നടപടി സ്വീകരിക്കണമെന്നുള്ളത് ഈ ബന്ധപ്പെട്ട അധികാരികളോ അല്ലെങ്കിൽ പഞ്ചായത്താണോ തീരുമാനിക്കേണ്ടത്. പക്ഷേ പഞ്ചായത്ത് ഇപ്പോഴും ഇതുമായി ബന്ധപ്പെട്ട ഒരു തീരുമാനത്തിലേക്ക് എത്തിയിട്ടില്ല. ഇപ്പോൾ ഇവിടെ ഇതുമായി ബന്ധപ്പെട്ട് തർക്കം തുടരുകയാണ്.
ആയിട്ടുള്ള കേരളത്തിലെ ഒരേ ഒരു പഞ്ചായത്ത് അത് edathua പഞ്ചായത്താ. കാരണം നിങ്ങളുടെ കെടുകാര്യസ്ഥതയാണ് ഇവിടെ നടക്കുന്ന മൊത്തം.
ഇവിടെ
ഇദ്ദേഹം വിദ്യാഭ്യാസ കമ്മിറ്റി സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാണ് edathua പഞ്ചായത്തിന്റെ. പുള്ളി പറയാണ് എനിക്ക് പരാതി കിട്ടിയാൽ പരിഹരിക്കാന്ന്. ഈ ഇരിക്കുന്നത് പരാതിയല്ലേ? ഞങ്ങളുടെ ഓരോരുത്തരും പരാതികളായി ഇരിക്കുന്നത്. ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ പിടിക്കാനായിട്ട് ഒരു മണിക്കൂർ രണ്ടായി. ഇനിയും പരാതി കൊടുത്താൽ നോക്കാന്നാണ് പറയുന്നത്.
Edathua പഞ്ചായത്തിൽ രണ്ടേ ഉള്ളൂ സ്കൂള്, 4-ാം ക്ലാസ് വരെയുള്ള. ആ സ്കൂൾ ചൊവ്വാക്കാൻ കഴിവില്ലാത്ത മെമ്പറാണ് പറയുന്ന 60 ലക്ഷം രൂപ കൊടുത്താൽ ഞങ്ങൾ തിരക്കാം, ഞങ്ങൾ ആരോട് പോയി തിരക്കണം? അന്നത്തെ എഞ്ചിനീയർ
എഞ്ചിനീയർ ആരാന്ന് പറഞ്ഞാണ് ഞങ്ങൾ തിരക്കുന്നത്. നമ്മളെങ്ങനെ ഇതെല്ലാം കൂടെ തിരക്കുന്നത്? നമ്മൾ ആൾക്കാരെ ജയിപ്പിച്ച് വിടുന്നുണ്ട്. ആൾക്കാരെ ജയിപ്പിച്ച് വിടുമ്പോ നമ്മുടെ പ്രതീക്ഷ എന്താ? അവര് നമ്മുടെ കാര്യങ്ങൾ നോക്കി നടത്തുമെന്നുള്ളതാ. അവരിതൊന്നും ചെയ്യാതെ നമ്മളോട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമോ?
ഈ പുള്ളിയുടെ വായ്പ.
എന്തായാലും ഈ രക്ഷിതാക്കൾ പറയുന്നത് ഇവരോട് നോക്കണമെന്ന് പഞ്ചായത്ത് അധികൃതർ പറയുന്നത് എന്താണ് പ്രശ്നം എന്നുള്ളത് രക്ഷിതാക്കൾ നോക്കണമെന്ന് ഈ പഞ്ചായത്ത് അധികൃതർ പറഞ്ഞു എന്നുള്ളതാണ് ഇവിടെയുള്ളവർ പറയുന്നത്. അതുകൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ട തർക്കമാണ് ഇവിടെ തുടരുന്നത്. എന്തായാലും ഇപ്പോൾ ഈ 30ഓളം വിദ്യാർത്ഥികളടക്കം അധ്യാപകരടക്കം എന്ത് ചെയ്യണമെന്നറിയാതെ പെരുവഴിയിലായിരിക്കുന്നു. സ്കൂളിന്റെ ഫിറ്റ്നസ് ഒറ്റയടിക്ക് റദ്ദാക്കിയത് തന്നെയാണ് അതൊരു പ്രതിസന്ധിയായിരിക്കുന്നത്. ഒപ്പം ഈ തൊട്ടിപ്പുറം ഒരു കെട്ടിടം ഉണ്ടായിട്ട് 2022 കെട്ടിടം പൂർത്തീകരിച്ചിട്ട് പോലും ആ കെട്ടിടം തുറന്നു നൽകാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. അതിന് ഫിറ്റ്നസ് നൽകാൻ ഇതുവരെ ബന്ധപ്പെട്ട വകുപ്പുകൾക്കോ അധികാരികൾക്കോ സാധിച്ചിട്ടില്ല. അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിസന്ധിയുമായി ഇപ്പോൾ തുടരുകയും ചെയ്യുന്നത്. എന്തായാലും ഇനിയിപ്പോൾ ഒരു പരിഹാരമായി മുന്നിലുള്ളത് ഈ കെട്ടിടത്തിന്റെ പ്രശ്നം പരിഹരിച്ച് ഫിറ്റ്നസ് ഉടൻ നൽകുക എന്നുള്ളതാണ്. 2022 60 ലക്ഷം രൂപ മുടക്കി നിർമ്മിച്ച ഈ കെട്ടിടത്തിന്റെ ഫിറ്റ്നസ് ഉടൻ നൽകിയാൽ ഒരുപക്ഷേ സ്കൂൾ വീണ്ടും തുറന്നു നൽകാൻ സാധിക്കും. നിലവിൽ എന്തായാലും ഈ കാലപ്പഴക്കം മൂലം തൊട്ടപ്പുറമുള്ള ഓടിട്ട കെട്ടിടം അടച്ചുപൂട്ടിയത് കൊണ്ട് തന്നെ നിലവിൽ എന്തായാലും ആ കെട്ടിടം ഇനിയിപ്പോൾ തുറന്നു നൽകാൻ സാധിക്കില്ല. മാത്രമല്ല ആ കെട്ടിടം വളരെ ശോചനീയമായ അവസ്ഥയാണ്. കെട്ടിടത്തിന്റെ ചുമരുകളടക്കം വിണ്ടുകീറി അപകടാവസ്ഥയിലാണ്. ഏത് നിമിഷവും ഒരുപക്ഷെ ശക്തമായ കാറ്റോ മഴയോ ഉണ്ടായാൽ അത് വലിയ അപകടത്തിലേക്ക് കൂടി എത്തിക്കും. ആ നിലയിൽ ആ കെട്ടിടത്തിൽ എന്തായാലും വിദ്യാർത്ഥികൾക്ക് പഠനം തുടരാൻ കഴിയുന്ന സാഹചര്യമല്ല. പക്ഷേ ഈ നിർമ്മിച്ച തൊട്ടിപ്പുറം നിർമ്മിച്ച ഈ കെട്ടിടം ഉടൻ തന്നെ തുറന്നു നൽകുകയോ അത് പ്രവർത്തന യോഗ്യമാക്കുകയോ ചെയ്യുകയാണെങ്കിൽ ഈ നിലവിലുള്ള പ്രതിസന്ധി പരിഹരിക്കാൻ കഴിയുമെന്നുള്ളതാണ്. എന്തായാലും അതിനൊക്കെ തന്നെ കാലതാമസമെടുക്കും. സ്വാഭാവികമായും ഇത്തരമൊരു കെട്ടിടത്തിന് ഫിറ്റ്നസ് പരിശോധന നടത്തണമെങ്കിൽ അല്ലെങ്കിൽ കൈവരി അടക്കം വെച്ച് ഫിറ്റ്നസ്
അതാണ്, അതുവരെ ഈ കുഞ്ഞുങ്ങൾ എന്താണ് ചെയ്യേണ്ടത് എന്നതാണ് ചോദ്യം. ഇപ്പോൾ അധ്യയനം നടക്കുന്നതിനിടയിൽ പെട്ടെന്ന് ഇത്തരത്തിലൊരു നടപടി വന്നാൽ ശരിയാണ്, സ്കൂളിന്റെ ഫിറ്റ്നസ് ഉൾപ്പെടെ നേരത്തെ തന്നെ പരിശോധിക്കേണ്ടതായിരുന്നില്ലേ എന്നൊരു ചോദ്യവുമുണ്ടല്ലോ. എങ്ങനെയാണ് ഈ സ്കൂൾ തുറക്കുന്നതിന് മുൻപ്, അധ്യയന വർഷം തുടങ്ങുന്നതിന് മുൻപ് ഫിറ്റ്നസ് പരിശോധനയൊന്നും നടത്താതെ പെട്ടെന്ന് ഇപ്പോൾ ഒരു പരിശോധന നടത്തി ഈ കുട്ടികളെയും അധ്യാപകരെയും പെരുവഴിയിലാക്കിയിരിക്കുന്നത്?
മെമ്പർ, നിലവിൽ എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട യോഗം ഇവിടെ വാർഡ് മെമ്പർ അടക്കമുള്ളവർ ചേരുന്നുണ്ട്. മെമ്പറെ, നിലവിൽ എന്താണ് യഥാർത്ഥ പ്രതിസന്ധി?
യഥാർത്ഥ പ്രതിസന്ധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിവിടെ സ്കൂൾ കെട്ടിടം 2017-20 കാലഘട്ടത്തിൽ പണിത ഒരു കെട്ടിടമാണിത്. അതിന്റെ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഈ കാഴ്ചയിൽ കാണുന്ന പോലെ കൈവരി ഇല്ലാത്ത ഒരു കെട്ടിടം തന്നെ ആയിരുന്നു അന്ന്. അന്ന് ഇവിടെ ഉണ്ടായിരുന്ന പൂർവ്വ വിദ്യാർത്ഥികളും എല്ലാവരും തന്നെ നമ്മൾ ഇതിനുവേണ്ടി പ്രതിഷേധത്തിന് വേണ്ടി അത് വെച്ചാൽ ഒരു സ്കൂൾ പ്രവർത്തിക്കത്തക്ക രീതിയിലുള്ള ഒരു കെട്ടിടമല്ലായിരുന്നു എന്ന് അന്ന് തന്നെ നമ്മൾ മെൻഷൻ ചെയ്തതാണ്. അന്ന്
2022 കഴിഞ്ഞ് ഇപ്പോൾ 2025 ഇത്രയും കാലമായിട്ട് അതിനൊരു കൈവരി വെക്കാനോ അല്ലെങ്കിൽ ഫിറ്റ്നസ് നൽകാനോ എന്തുകൊണ്ട് സാധിക്കും?
അതിന്റെ ഫിറ്റ്നസ് തരാത്തതിന്റെ ഒരു കാര്യം അവർ പറഞ്ഞത് പ്രളയത്തെ അതിജീവിക്കത്തക്ക രീതിയിലുള്ള ഫൗണ്ടേഷനാണ് ഇതിന് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുഞ്ഞു കുഞ്ഞുങ്ങൾ പഠിക്കും, 4ാം ക്ലാസ് വരെയുള്ള കുഞ്ഞുങ്ങൾ പഠിക്കുന്നതായതുകൊണ്ടാണ് കുഞ്ഞുങ്ങൾ വീഴാനുള്ള സാധ്യതകൾ ഏറെയാണ്. അതുകൊണ്ട് കൈവരി വെച്ചെങ്കിൽ അതെങ്കിലും ചെയ്ത് അതിനെ ഇറയത്തൂന്ന് വെള്ളം വീഴാത്ത രീതിയിലാക്കിയെങ്കിൽ മാത്രമേ അത് കൃത്യമായ ഫിറ്റ്നസ് അവിടെ തരാൻ പറ്റുള്ളൂ.
കൈവരി വെക്കുന്നതിലൊരു വീഴ്ച വന്നിട്ടില്ല. കാരണം ഇത്രയും വർഷമായില്ലേ പുതിയ കെട്ടിടം നിർമ്മിച്ചു.
കൈവരി വെക്കുന്നതിന് 3 വർഷം, പുതിയൊരു കെട്ടിടമായതുകൊണ്ട് 3 വർഷത്തിനുള്ളിൽ പഞ്ചായത്തിന് അതിൽ ഒരു പുതിയ കെട്ടിടത്തിൽ മെയിന്റനൻസ് വർക്കുകൾ പോലെയുള്ള വർക്കുകൾ ചെയ്യാൻ പറ്റില്ല എന്നായിരുന്നു നമുക്ക് ഉദ്യോഗസ്ഥരിൽ നിന്ന് കിട്ടിയ ഉപദേശം. അതിന്റെ പേരിലാണ് നമ്മൾ ഈ ബിൽഡിംഗ് പണിത PWDയെ തന്നെ നമ്മൾ ആശ്രയിച്ചത്. PTA-യുടെ റിക്വസ്റ്റും HM-ന്റെ റിക്വസ്റ്റും SMC-യുടെ എല്ലാം റിക്വസ്റ്റും എല്ലാം വെച്ചുകൊണ്ട് നമ്മൾ PWDയോട് പറയുകയും അവർ കൈവരിക്ക് വേണ്ടി 2,80,000 രൂപ അനുവദിക്കുകയും ചെയ്തു. അവര് ഈ വർഷം സ്കൂൾ തുറക്കുന്നതിന് മുമ്പേ പണി പൂർത്തീകരിക്കാമെന്ന് നമ്മളോട് പറഞ്ഞിരുന്നതാണ്. അത് മെയ് ആയിട്ടും പണി ചെയ്യാത്ത അവസ്ഥയിൽ തിരക്കിയപ്പോഴാണ് പറയുന്നത് അവർക്ക് ഫണ്ട് ഹെഡ് ചേഞ്ച് ചെയ്താണ് വന്നിരിക്കുന്നത്. ട്രഷറിയിൽ നിന്ന് അവർക്ക് ഫണ്ടിന്റെ ക്ലിയറൻസ് വന്നാൽ മാത്രമേ ടെൻഡർ നടപടികൾ സ്വീകരിക്കാനും.
നിലവിൽ ഇപ്പോൾ 30ഓളം കുട്ടികളെ പുറത്താക്കി സ്കൂളിന്റെ ഫിറ്റ്നസ് റദ്ദാക്കി അവർ പെരുവഴിയിലായിരിക്കുകയാണ്. എന്താണ് ഇപ്പോൾ ഒരു പരിഹാരമായിട്ട് പഞ്ചായത്ത്?
ഇപ്പോ നിലവിൽ നമുക്ക് അങ്ങനെ കുഞ്ഞുങ്ങളെ പുറത്താക്കുന്ന കാര്യമൊന്നും നമ്മൾ പറഞ്ഞിരുന്നില്ല.
ഫിറ്റ്നസ് റദ്ദാക്കിയാൽ സ്വാഭാവികമായിട്ടും കുട്ടികൾ എങ്ങോട്ട് പോകുന്ന ചോദ്യമുണ്ട്.
ജൂണിൽ നമുക്കിവിടെ ഫിറ്റ്നസ് കൊടുക്കുമ്പോൾ ഈ പറയുന്ന അത്രയും ബുദ്ധിമുട്ട് ഈ സ്കൂൾ കെട്ടിടത്തിന് ഇല്ലായിരുന്നു. ഈ അടുത്ത രണ്ട് മൂന്ന് വെള്ളം കൂടെ വന്നപ്പോഴാണ് ചെറിയ ചെറിയ വിള്ളലുകൾ വന്നത്. അതിന്റെ പ്രകാരം ഈ ഒരു പരാതിയും വന്നപ്പോഴാണ് ഇവിടെ അന്വേഷണത്തിന് വരികയും ഉണ്ടായിരുന്ന ഫിറ്റ്നസ് ക്യാൻസൽ ചെയ്യുകയും ചെയ്തത്. പക്ഷേ അതിന് ഇപ്പോൾ പ്രതിവിധിയായിട്ട് നമ്മൾ പെട്ടെന്ന് അറിയിച്ചിരിക്കുന്ന കാര്യം, നമ്മൾ നിലവിൽ AXക്ക്, അതായത് ഇതിന്റെ പെർമിറ്റ് കൊടുക്കേണ്ടത് ബ്ലോക്ക് AXC ആണ്. അപ്പൊ ആ AXക്ക് HM request കൊടുക്കുക. ഈ ഒരു പഴയ
പ്രശ്നം പരിഹരിക്കാൻ കഴിയും.
പ്രതീക്ഷിക്കാം. എന്ന് വെച്ചാൽ ഡെപ്യൂട്ടി ഡയറക്ടർ പറയുന്നത് നമുക്ക് പഴയ കെട്ടിടത്തിലേക്ക് മാറ്റാനുള്ള കാര്യങ്ങൾ ചെയ്യാനും നിബന്ധനകളോടെ കൊടുക്കാനായിട്ട്, അതായത് ഇതിന്റെ കാര്യങ്ങൾ കണ്ടുകൊണ്ട് താൽക്കാലികമായ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങളെ ക്ലാസ് റൂമിൽ കയറ്റി ഇരുത്താനുമാണ് ഇപ്പൊ പറയുന്നത്.
നിലവിൽ താൽക്കാലികമായി ഉടൻ പ്രശ്നത്തിന് പരിഹാരം കാണാൻ കഴിയുമെന്നുള്ളതാണ് വാർഡ് മെമ്പർ പ്രതികരിച്ചത്. നമുക്കിപ്പം പ്രധാന അധ്യാപികയെ കൂടി ചേരുന്നുണ്ട്. അധ്യാപിക, ഇപ്പം 30ഓളം കുട്ടികൾ പെരുവഴിയിലായി.
ഇന്ന്
ഇതുമായി ബന്ധപ്പെട്ട്
ഇല്ല, ഫിറ്റ്നസ് കിട്ടാത്ത കെട്ടിടത്തിന് ഉടനടി ഫിറ്റ്നസ് കിട്ടും. ഫിറ്റ്നസ് കിട്ടിയതിന് ശേഷം നമുക്ക് ക്ലാസ് നാളെ മുതൽ ഇതിനകത്ത് തുടങ്ങും.
ഈ ഫിറ്റ്നസ് ഇന്ന് തന്നെ കിട്ടുമോ?
അതിന്
നാളെ തുടങ്ങുന്ന എങ്ങനെ പറയാൻ കഴിയും?
ഫിറ്റ്നസ് താൽക്കാലികമായ അനുവാദം എനിക്ക് എന്റെ ഓഫീസർ, ഹയർ ഓഫീസറിൽ നിന്ന് വാങ്ങിച്ച് തന്ന് രേഖാമൂലം തന്നതിന് ശേഷം രേഖാമൂലം മേടിച്ചിട്ടേ വിടത്തുള്ളൂ.
രേഖയുണ്ടോ? കിട്ടിയോ?
പേരൻസ് അവിടെ രേഖാമൂലം തന്നിട്ടേ വിടത്തുള്ളൂ. അവരുടെ കുട്ടികളുടെ സാറ് തരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഇന്ന് തന്നെ ഇതിന് താൽക്കാലിക അനുമതി.
ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെല്ലാം എത്തിയിട്ടുണ്ട്. തദ്ദേശ സ്വയംഭരണ വകുപ്പ് എത്തിയിട്ടുണ്ട്, വിദ്യാഭ്യാസ വകുപ്പ് എത്തിയിട്ടുണ്ട്. അവരുടെ
ഈ അപകട ഭീഷണി ഉണ്ടായിരുന്ന കെട്ടിടം ഇത്രയും കാലം എന്തുകൊണ്ടാണ് അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്താതെ പോയത്?
അപകട ഭീഷണിയില്ലായിരുന്നു സാറേ. അവിടെ ഫിറ്റ്നസ് കിട്ടിക്കഴിഞ്ഞ് ഈ ജൂൺ 6-ാം തീയതി വന്ന് ഒന്നുകൂടെ നോക്കിയിട്ടാണ് എന്നോട് പറഞ്ഞത് അടിയന്തരമായിട്ടും ടീച്ചർ ഒരു പേപ്പർ കൂടെ കൊടുക്കണേന്ന്. അതിനു മുമ്പ് എനിക്ക് ഫിറ്റ്നസ് തന്നു. വന്ന് നോക്കിയിട്ടാ ഫിറ്റ്നസ് തന്നത്. നോക്കിയില്ല എന്നാണ് മീഡിയത്തിലൂടെ പറയുന്നിരിക്കുന്നത്.
ഈ കെട്ടിടത്തിന്റെ ചുമരടക്കം വിണ്ടുകീറിയ അവസ്ഥയാണ്. അങ്ങനെയുള്ള കെട്ടിടത്തിന് എങ്ങനെ ഫിറ്റ്നസ് കിട്ടിയെന്ന വലിയ ചോദ്യം അവിടെ നിലനിൽക്കുന്നുണ്ട്. മാത്രമല്ല 2022 ഈ പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചു. ഇത്രയും കാലം ഇതിന് കൈവരി വെക്കാനോ ഫിറ്റ്നസ് നേടാനോ പഞ്ചായത്തിനോ അല്ലെങ്കിൽ നിങ്ങൾക്കോ സാധിച്ചു?
22-ൽ ഇതിന് ഫിറ്റ്നസ് കിട്ടണമെങ്കിൽ എനിക്ക് ഹാൻഡ് ഓവർ ചെയ്ത പേപ്പറുകൾ ഞാൻ കൊണ്ടുപോയി പഞ്ചായത്തിൽ കൊടുക്കാൻ പറഞ്ഞു. പഞ്ചായത്തിൽ ചെന്നപ്പോൾ അവർ പറഞ്ഞു PWD കെട്ടിയിരിക്കുന്ന കെട്ടിടത്തിന് യാതൊരു കാരണവശാലും 3 വർഷം കഴിയാതെ ഞങ്ങൾ ചെയ്യില്ല. ഞാൻ PWDയുടെ alappuzha ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞ് നിങ്ങൾക്കത് ഹാൻഡ് ഓവർ ചെയ്തതാണ് പഞ്ചായത്തിന് ചെയ്യാമെന്ന്. പിന്നെ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റ് വഴി കിട്ടിയ ഫണ്ടായതുകൊണ്ട് എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ബാരിയർ ഫ്രീ ഫണ്ടിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് എനിക്ക് 2,80,000 രൂപ തന്നു. അത് ഹെഡ് ഓഫ് അക്കൗണ്ട് മാറിയാണ് വന്നത്. അതിന്റെ പുറത്ത് വീണ്ടും അത് പോയി ഹെഡ് ഓഫ് അക്കൗണ്ട് തിരുത്ത് വന്നിട്ടുണ്ട്. അത് ചെയ്യാൻ അതിന്റെ നിയമവശത്തിൽ ഇന്നോ നാളെയോ ആയിട്ട് ചെയ്യാൻ പറ്റൂല. ആ അവസ്ഥയിലേക്ക് അവർക്ക് എത്തിച്ചേർന്നിട്ടില്ല.
നിലവിൽ ഇപ്പൊ താൽക്കാലികമായി തുറന്നു നൽകാൻ പറയുന്നുണ്ടല്ലോ, അത് ആരാണ് ഇപ്പൊ അനുമതി നൽകിയത് താൽക്കാലിക?
എന്റെ ഹയർ ഓഫീസർ ഇന്നാണ് ഇവിടെ വന്നത്.
ആരാണ്? ഏത് ഡിപ്പാർട്ട്മെന്റ്?
2 ദിവസമായിട്ട് ഞാൻ വിളി എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റ് തലവടി AU Ashokan sir ഇവിടെ വരാതെ ഒരു നടപടി എടുക്കാൻ പറ്റൂല എന്ന് പറഞ്ഞ് സാറ് വന്നു.
ഏത് ഡിപ്പാർട്ട്മെന്റാണ്?
ഇപ്പൊ ആ പ്രശ്നം പരിഹരിക്കും.
വിനീത്, അതായത് നിലവിൽ ഇപ്പോൾ വിദ്യാഭ്യാസ വകുപ്പുമായി ബന്ധപ്പെട്ട
ശരി, ഇപ്പോൾ ഉടൻ പ്രശ്നം പരിഹരിക്കുമെന്നാണ് പ്രധാന അധ്യാപിക പറയുന്നത്. ഏതായാലും കുട്ടികൾ ഉൾപ്പെടെ പെരുവഴിയിലിരിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. Edathua കോഴിമുക്ക് LP സ്കൂളിന്റെ ഫിറ്റ്നസ് റദ്ദാക്കിയതുമായി ബന്ധപ്പെട്ടാണ് വലിയ പ്രതിഷേധം അവിടെ ഉയർന്നത്. കുഞ്ഞുങ്ങൾ ഇപ്പോഴും ആ വരാന്തയിൽ ഇരിക്കുകയാണ്. ഉടൻ നടപടികൾ ഉണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു.